ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ നമ്മിന്നൊരു അടിപൊളി fishing വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ റമീസിൻ്റെ ഒപ്പം ഉണ്ടാ. നമ്മ ആദ്യം ചൂണ്ടിട്ടില്ലേ കഴിഞ്ഞ വീഡിയോ. അപ്പോൾ നമ്മളിതാ ഈ കാണുന്ന പാടത്താണ് ചൂണ്ടിടാൻ പോണത്. അപ്പം മീൻ ചാടുണ്ട് കുറേ, കിട്ടുണ്ടോ കിട്ടില്ലേ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ നമ്മുടെ റോഡൊക്കെ ആയിട്ടാണ് ചൂണ്ടാൻ പോണത്. പിന്നെ നമ്മുടെ എരയാണ് നമ്മ ബൈറ്റായിട്ട് ഉപയോഗിക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ചൂണ്ടലങ്ങോട്ട് തുടങ്ങാട്ടാ. കിട്ടിയാ വാടാ കൊണ്ടാ. അപ്പൊ ഗൈസ് the first നമ്മുടെ റമീസ് നമ്മുടെ മീനെ പിടിച്ചിട്ടുണ്ട് ട്ടാ.
ഇത് നമ്മളൊരു കൈ
പെടക്ക് പെടക്ക് പെടപ്പിക്കറ കരിപ്പിടി തന്നെ പെടക്കണ കരിപ്പിടി. അങ്ങനെ നമ്മ ഇങ്ങോട്ട് ചൂണ്ടൽ തുടങ്ങിയിട്ടാ. ചൂണ്ടൽ തുടങ്ങി ഇങ്ങനെ കുറേ നേരം ഒരേ ഇരിപ്പന്നെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോ നമുക്കും കിട്ടിയിട്ട് ആദ്യത്തെ മീൻ. റമീസ് അപ്പൊ ഇവിടെ ദാ ചൂണ്ടയിടുണ്ട്. ഞാൻ കിട്ടിയാ? നിറച്ച് മീൻ ചാടുണ്ട്, കുടുങ്ങണില്ലൊന്നും. ചണ്ടിയുടെ കിട്ടിയാ?
ഞാൻ ചണ്ടി തേച്ച് വലിച്ചാണ്.
അപ്പൊ നാലാമത്തെ മീനായിട്ടാ. ഇവിടെ ഒന്നും ഇട്ടിട്ട് അധികം കിട്ടണില്ല. അപ്പൊ റമീസ് ഇതാ ഇതിന്റെ അടി പോയിട്ട് ഈ തോടിന്റെ, അപ്പൊ ദാ വീണ്ടും കിട്ടിയ റമീസിന്റെ. ഇപ്പൊ എത്രയാ ടോട്ടൽ നമ്മുടെ മീൻ? അഞ്ചാമത്തെ മീൻ, അഞ്ചാമത്തെ. ഇത് കിട്ടി ഗൈസ്, ആറാമത്തെ. എൻ്റെ പൊന്നു ഗൈസ്, വന്ന് വന്നിപ്പോ ഞാൻ വെറുതെ വന്ന പോലെയായി. ഞാൻ ചൂണ്ടടായിരിക്കും, ഇവൻ പിടിക്കും, ഞാൻ വീഡിയോ എടുക്കും. അടുത്ത ഞാൻ പിടിക്കാൻ പോകുമ്പോഴേക്കും വീണ്ടും ഇവൻ പിടിക്കും. അങ്ങനെ പിടിച്ച് പിടിച്ച് നമ്മിപ്പോൾ ഏകദേശം ഒരു 10ഓളം മീനെ തന്നെ പിടിച്ചിട്ടുണ്ട് ട്ടാ. അപ്പൊ ഉച്ച സമയമായപ്പോൾ നമ്മ പതിയെ നമ്മുടെ ചൂണ്ടടലൊക്കെ അങ്ങോട്ട് നിർത്തിയിട്ടാ. അപ്പൊ ഫ്രണ്ട്സ് ദാ ബാക്കി വന്നേരേനെ നമുക്ക് ഇവർക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടാ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാ ഫ്രണ്ട്സിനും
ബൈ.